തൃശ്ശൂർ കുന്നംകുളം വിവേകാനന്ദ കോളേജിൽ എ ബി വി പിയുടെ ചുവരെഴുത്തുകൾ മായ്ക്കാൻ എസ് എഫ് ഐ ശ്രമം. പോലീസ് സ്ഥലത്തെത്തി എസ് എഫ് ഐ പ്രവർത്തകരെ തിരികെ അയച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എസ് എഫ് ഐ അക്രമത്തിന് ശ്രമിക്കുന്നുവെന്ന് എ ബി വി പി ആരോപിച്ചു.
കോളേജും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കാനെന്ന പേരിലെത്തിയ ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകർ എ ബി വി പിയുടെ ചുവരെഴുത്തുകൾ മായ്ച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കോളേജ് ക്യാമ്പസിനുള്ളിൽ സംഭവങ്ങൾ അരങ്ങേറിയത്. എ ബി വി പിയുടെ ചുവരെഴുത്തുകളും സവർക്കറുടെ ചിത്രങ്ങളും അടക്കമാണ് എസ് എഫ് ഐ മായ്ച്ചു കളഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ എ ബി വി പി പ്രവർത്തകർ കുന്നംകുളം പോലീസിനെ വിവരമറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസാണ് എസ് എഫ് ഐ പ്രവർത്തകരെ തിരികെ അയച്ചത്.
ഇന്നലെ രാത്രി കോളേജിൽ കുറച്ച് എസ് എഫ് ഐക്കാർ കോളേജിലേക്ക് അതിക്രമിച്ച് കയറി. അതിക്രമിച്ച് കയറിയിട്ട് അവർ അവരുടേതായ ഞങ്ങളുടെ എ ബി പിയുടെ ഫ്ലെക്സ് ബോർഡുകൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ ചുമരെഴുത്തുകൾ, വീര സവർക്കറിൻ്റെ ഫോട്ടോ എന്നിങ്ങനെയുള്ള എല്ലാ ഞങ്ങളുടെ ഞങ്ങളുടേതായ എഴുത്തുകളും എല്ലാം നശിപ്പിച്ചു എസ് എഫ് ഐക്കാർ. അവർ നശിപ്പിച്ചിട്ട് അവർ പറഞ്ഞത് പ്രിൻസിപ്പാളിൻ്റെ അനുമതി എടുത്തിട്ടാണ് കോളേജിൻ്റെ യൂണിയൻ എടുത്ത് തീരുമാനമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രിൻസിപ്പാളോ യൂണിയനോ ഈ തീരുമാനം എടുത്തിട്ടില്ല. യൂണിയനിലെ എ ബി പിയുടെ അഞ്ച് വ്യക്തികളുണ്ട്. ആ അഞ്ച് വ്യക്തികളും ഈ ഒരു പ്രവൃത്തി അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് കാലത്ത് ഞങ്ങളവിടെ പോകുമ്പോൾ ഞങ്ങളുടെ ചുമരെഴുത്തുകൾ അവർ മറ്റേ പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയായിരുന്നു.
കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനാണ് എസ് എഫ് ഐ ശ്രമിക്കുന്നതെന്ന് എ ബി വി പി ആരോപിച്ചു. കോളേജ് ശുചിയാക്കണമെങ്കിൽ അത് പകൽ സമയത്താകാമെന്നും രാത്രിയുടെ മറവിൽ നടത്താൻ ശ്രമിക്കുന്നത് അക്രമങ്ങളാണെന്നും എ ബി വി പി നേതാക്കൾ കുറ്റപ്പെടുത്തി. ജനം, തൃശൂർ.